പിതാക്കന്മാരെ, പ്രിയ കൂട്ടുകാരെ, ഏകദേശം 2.25 മണിക്കൂറായി നമ്മൾ അടിവാരം പള്ളിയിൽ നിന്ന് യാത്ര തുടങ്ങിയിട്ട്. മലയാറ്റൂർ മല കയറുകയാണെങ്കിൽ പോലും 1 മണിക്കൂർ കൊണ്ട് നമ്മൾ മല കയറി അടുത്ത 1 മണിക്കൂർ കൊണ്ട് അരമണിക്കൂർ കൊണ്ട് നമ്മൾ തിരിച്ചിറങ്ങും. പക്ഷെ അതിനേക്കാളും വലിയൊരു മല, അടിവാരം മല നമ്മൾ വീണ്ടും കീഴടക്കിയിരിക്കുകയാണ്. മുൻവർഷത്തെ അപേക്ഷിച്ച് ഈ വർഷം കാലാവസ്ഥ നമുക്ക് എതിരാണ്, നല്ല ചൂടാണ്. അപ്പം തണൽ പറ്റിയ ആൾക്കാർ ഓടുന്നു, ചെറിയ തണലുണ്ടെങ്കിൽ പോലും അഡ്ജസ്റ്റ് ചെയ്ത് തണലിൽ നിൽക്കുന്നു. ജീപ്പിന്റെ തണലിൽ ജീപ്പ് മറിഞ്ഞു പോകാതെ തള്ളി നിൽക്കുന്ന ചേട്ടന്മാർ, ചേച്ചിമാർ, അങ്ങനെ ഒത്തിരിയധികം വ്യത്യസ്തമായ കാഴ്ചകൾ കൊണ്ടും ഭാവങ്ങൾ കൊണ്ടും സമ്പന്നമായ ഒരു കുരിശിന്റെ വഴിയായിരുന്നു ഇത്. കയറി വന്നപ്പോൾ ഞാൻ ആലോചിക്കുകയായിരുന്നു, കുറേ പേര് മാങ്ങ താഴെ വീണ മാങ്ങ നോക്കിയിട്ട് മുകളിൽ ഏത് മാവാണെന്ന് നോക്കുന്നു, ചക്ക ഏതാണെന്ന് നോക്കുന്നു, ചേട്ടന്മാർ റബ്ബറിന്റെ വെട്ട് തീർന്നോ നോക്കുന്നു. അങ്ങനെ പല പല ജീവിതഗന്ധിയായ പല കാര്യങ്ങളിലൂടെയും ശ്രദ്ധിച്ചുകൊണ്ട് നമ്മൾ ഈ കുരിശിന്റെ വഴി ഇവിടെ വന്നിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ലോകമെമ്പാടുമുള്ള ക്രൈസ്തവ ജനത ഒന്നടങ്കം നമ്മുടെ നാഥനായ യേശുക്രിസ്തുവിന്റെ കുരിശുമരണത്തെയും അവന്റെ പീഡാസഹനത്തെയും ധ്യാനിക്കുകയും പ്രാർത്ഥിക്കുകയും അവന്റെ സഹനത്തോട് ചേർന്നിരിക്കുകയും ചെയ്യുന്ന ഒരു ദിവസമാണ് ദുഃഖവെള്ളി. അപ്പോൾ ഈ വെള്ളിയാഴ്ചയ്ക്ക് ദുഃഖം എന്ന് പറയാനുള്ള കാരണം, കർത്താവ് സഹനത്തിലൂടെ രക്ഷയാണ് നേടുന്നത്. നമ്മുടെ സത്യത്തിൽ പറയേണ്ടത് സന്തോഷവെള്ളി എന്നാണ്. പക്ഷേ എന്നിരുന്നാൽ തന്നെയും ആ സഹനത്തിന്റെ പാരമ്യത്തിൽ നിന്നുകൊണ്ട് സഹനത്തെ പുണ്യമായി കണ്ടുകൊണ്ട് ജീവിക്കുവാൻ നമ്മെ പ്രാപ്തമാക്കുന്ന ഒരു ദുഃഖവെള്ളി. ബസ് പോകാൻ റെഡിയാണ്, കഞ്ഞി റെഡിയാണ്, വെള്ളം റെഡിയാണ്. പക്ഷെ അതിനേക്കാൾ പ്രാധാന്യമുള്ള യേശുക്രിസ്തുവിനെക്കുറിച്ചും ധ്യാനിക്കുമ്പോൾ നിങ്ങളൊരു 10-15 മിനിറ്റെങ്കിലും എനിക്ക് തരണം. ക്രിസ്തുവിന് വേണ്ടി നമ്മൾ ഒരു ദിവസം കൂടുതലായി ധ്യാനിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ഫുൾട്ടൻ ജെ ഷീൻ എന്ന് പറയുന്ന വാഴ്ത്തപ്പെട്ട ആർച്ച് ബിഷപ്പ് പറയുന്നൊരു കാര്യമുണ്ട്. ക്രിസ്ത്യാനികളുടെ സ്ഥാനം എന്ന് പറയുക ക്രൂശിനൊപ്പമാണ്. നമുക്കറിയാം, കുരിശിൽ നോക്കുമ്പോൾ ഇരുകരങ്ങളും വിരിച്ചു പിടിച്ചു നിൽക്കുന്ന കുരിശ് ഈശോ, ഈ കുരിശിന്റെ പിൻഭാഗം അത് ശൂന്യമാണ്. അപ്പോൾ നമുക്കറിയാം, ഓരോ ക്രൈസ്തവന്റെ സ്ഥാനവും കുരിശിൽ യേശുവിനോട് ചേർന്ന് നിന്നുകൊണ്ട് ഈ കുരിശിന്റെ പിന്നാമ്പുറത്താണ്. ആ ശൂന്യമായ കുരിശിന്റെ പിന്നാമ്പുറത്ത് ക്രിസ്തുവിനോട് ചേർന്ന് നിന്നുകൊണ്ട് സഹനങ്ങൾ വരിക്കുക എന്നുള്ളതാണ് ഓരോ ക്രിസ്ത്യാനിയുടെയും ജീവിത ലക്ഷ്യമെന്ന് ആർച്ച് ബിഷപ്പ് പറഞ്ഞു വയ്ക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ഇന്നേ ദിവസം നമ്മൾ കുരിശിന്റെ വഴി ധ്യാനിച്ചു വന്നപ്പോൾ 14 സ്ഥലങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു വന്നത്. ക്രിസ്തുവിന്റെ സഹനത്തിന്റെ പീഡാനുഭവത്തിന്റെ 14 സ്ഥലങ്ങളിലൂടെ. അപ്പോൾ ആ സ്ഥലങ്ങളിലൂടെ നമ്മളൊന്നും കൂടെ ഒന്ന് പെട്ടെന്ന് പോയി വരികയാണ്. അപ്പോൾ ഒന്നാം സ്ഥലത്ത് യേശു പീലാത്തോസിന്റെ അരമനയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നമുക്കറിയാം, ചെയ്യാത്ത കുറ്റത്തിനാണ് കർത്താവ് അവിടെ നിൽക്കുന്നത്. കർത്താവ് സത്യം എത്രമാത്രം ബോധ്യപ്പെടുത്തിയിട്ടും രക്ഷാകര പദ്ധതിയുടെ ഭാഗമായി അവന് ആ പീഡകളേക്കേണ്ടി വന്നു. പ്രിയപ്പെട്ടവരെ, നമുക്ക് പറയാം, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വിശ്വസിക്കുന്നവരുടെ മുൻപിൽ, നമ്മൾ സ്നേഹിക്കുന്നവരുടെ മുൻപിൽ, നമ്മുടെ ജീവിത പങ്കാളിയുടെ മുമ്പിൽ, നമ്മുടെ സുഹൃത്തുക്കളുടെ മുമ്പിൽ, നമ്മുടെ സഹപ്രവർത്തകരുടെ മുമ്പിലൊക്കെ നമ്മൾ എത്രമാത്രം സത്യം ബോധ്യപ്പെടുത്തിയിട്ടും നിസ്സഹായ അവസ്ഥയിൽ നിൽക്കേണ്ട ചില അവസ്ഥകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയൊക്കെ വന്നു കഴിയുമ്പോൾ പലപ്പോഴും ആ ഒരു നിമിഷത്തെ തരണം ചെയ്യാനാവാതെ മരണത്തിലേക്കും ആത്മഹത്യയിലേക്കുമൊക്കെ പോകുന്ന അനേകായിരം ആളുകളുണ്ട്. പ്രിയപ്പെട്ടവരെ, ഒന്നാം സ്ഥലം നമുക്ക് നൽകുന്ന സന്ദേശം ഇതാണ്. നമുക്കത്തരം നമ്മുടെ സത്യം നമുക്ക് വെളിപ്പെടുത്താൻ കഴിയാതെ വരുമ്പോൾ, നിസ്സഹായരായി നമ്മൾ നിൽക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഈ കുരിശിലേക്ക് നോക്കുക, ക്രൂശിതനിലേക്ക് നോക്കുക, അവന്റെ സഹനത്തിൽ പങ്കുചേരുക എന്നുള്ളതാണ്.
രണ്ടാം സ്ഥലത്ത് നമ്മൾ കാണുന്നു അവന് കുരിശ് ചുമക്കുകയാണ്. നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി യേശു കുരിശ് ചുമക്കുകയാണ്. അപ്പോൾ ഈ കുരിശ് ചുമക്കുക എന്ന് പറയുമ്പോൾ ചെയ്യാത്ത കുറ്റത്തിന് വേണ്ടി സമൂഹത്തിന് മുൻപിൽ നമ്മൾ പീഡകളേൽക്കുന്നു, ചെയ്യാത്ത കുറ്റത്തിന് വേണ്ടി നമ്മൾ പരിഹാരം ചെയ്യേണ്ടി വരുന്നു. നമുക്കറിയാം, മദ്യപാനിയായ ഒരു ഭർത്താവിന് വേണ്ടി ജീവിതകാലം മുഴുവൻ സഹിച്ച് ജീവിക്കുന്ന ഒത്തിരി ഭാര്യമാരുണ്ട്, അമ്മമാരുണ്ട്. അതേപോലെ തന്നെ ജീവിതത്തിൻ്റെ തുടക്കത്തിൽ തന്നെ തൻ്റെ ഭാര്യയ്ക്ക് വലിയൊരു അസുഖമാണ്, എപ്പോൾ വേണമെങ്കിലും മരിച്ചു പോകാമെന്നറിയുമ്പോൾ പോലും തൻ്റെ ജീവിതാവസാന ശ്വാസം വരെ തൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി ജീവിതം സമർപ്പിക്കുന്ന ഭർത്താക്കന്മാരുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി കാര്യങ്ങൾ അങ്ങനെയുണ്ട്. ചെയ്യാത്ത കുറ്റത്തിന് നമ്മൾ പരിഹാരം ചെയ്യേണ്ടി വരുന്നു. പ്രിയപ്പെട്ടവരെ, കുരിശിനോട് ചേർത്ത് വെച്ച് നമുക്ക് ധ്യാനിക്കാം. മൂന്നാം സ്ഥലത്തും ഏഴാം സ്ഥലത്തും മൂന്നാം സ്ഥലത്തും ഏഴാം സ്ഥലത്തും ഒമ്പതാം സ്ഥലത്തും കർത്താവ് വീഴുന്നതായിട്ടാണ് നമ്മൾ ധ്യാനിക്കുക. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നാമത്തെ വീഴ്ച കർത്താവ് കൈകുത്തിയാണ് വേണമെന്ന് വിചാരിക്കുക. രണ്ടാമത്തെ വീഴ്ച കർത്താവിൻ്റെ മുട്ടുകളിൽ നിന്ന് രക്തമൊഴുകി എന്നുള്ള പാട്ടുകളിൽ കേൾക്കുന്നുണ്ട്. അവസാനത്തെ വീഴ്ച എന്ന് പറഞ്ഞാൽ മുഖം കുത്തിയ നിലത്ത് വീഴുക. അപ്പം ഈ വീഴ്ചകൾ എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന പാപത്തിൻ്റെയും തഴക്കദോഷങ്ങളുടെയും കാരണമാണ്. കുമ്പസാരിച്ചു, അതേ പാപം അടുത്ത ദിവസം ചെയ്യുന്നു, വീണ്ടും കുമ്പസാരിക്കുന്നു. അങ്ങനെ പാപത്തിൻ്റെ തഴക്കദോഷങ്ങളിലേക്ക് ദിനം പ്രതി നമ്മൾ കടന്നു പോകുമ്പോൾ ആദ്യത്തെ വീഴ്ച വലിയ സാരമായിരിക്കില്ല. കൈകുത്തി വീണു, ഒരു ബാൻഡേജ് ഒട്ടിച്ചാൽ ശരിയാകും. പക്ഷെ വീണ്ടും അതേ പാപം തന്നെ നമ്മൾ ചെയ്തിട്ട് വീണ്ടും വീഴുന്നത് മുട്ടുകുത്തിയാണ്. ഇപ്പം ലിഗ്മെൻറ്റ് പൊട്ടി അല്ലെങ്കിൽ മുട്ടിയേട്ട മാറ്റി വെക്കേണ്ടി വന്നു. കുറച്ചും കൂടെ ഭീതിദമായ ഒരു വേദനയാണ് നമുക്ക് വരിക. പക്ഷേ അതേ പാപം വീണ്ടും ചെയ്ത് നമ്മൾ വീണ്ടും വീണ് കഴിയുമ്പോഴത്തേക്കും മുഖം കുത്തിയ നിലത്ത് വീഴുക. നമ്മുടെ പ്രതിച്ഛായ, നമ്മോട് ചേർന്നിരിക്കുന്ന കുടുംബത്തിൻ്റെ പ്രതിച്ഛായ, സമൂഹത്തിൻ്റെ പ്രതിച്ഛായ, നമ്മോട് ബന്ധപ്പെട്ടിരിക്കുന്ന എല്ലാവരുടെയും ജീവിതത്തിൻ്റെ ആ ഒരു മുഖശോഭ മാറിപ്പോകുന്ന രീതിയിൽ നമ്മൾ പാപത്തിലേക്ക് വീണു പോവുകയാണ് പ്രിയപ്പെട്ടവരെ. അപ്പോൾ കർത്താവ് നമുക്ക് കാണിച്ചു തരുന്നത് ഈ മൂന്ന് വീഴ്ചകൾക്കും ശേഷവും കർത്താവ് ആ ഭാരമേറിയ കുരിശുമരം ചുമന്നുകൊണ്ട് അവൻ അവൻ്റെ ദൗത്യം പൂർത്തീകരിച്ചു. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാപത്തിൽ നമ്മൾ വീണു പോകും. മനുഷ്യർ ബലഹീനരാണ്, പാപത്തിൽ വീണു പോകും. പക്ഷേ വീണു പോകുമ്പോഴും ആ ക്രൂശിതനെ നോക്കി കർത്താവെ, ബലഹീനനാണ് ഞാൻ, നിസ്സാരനാണ് ഞാൻ, എന്നെ ഉയർത്തണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് വീണ്ടും നമ്മുടെ ജീവിതത്തെയും പൂർത്തിയാക്കുവാൻ സാധിച്ചെങ്കിൽ അത് ഏറ്റവും വലിയ കാര്യമാണ് പ്രിയപ്പെട്ടവരെ. പിന്നീട് നമ്മൾ കാണുക നാലാം സ്ഥലത്ത്, അഞ്ചാം സ്ഥലത്ത്, ആറാം സ്ഥലത്ത് നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മൂന്ന് സ്നേഹഭാവങ്ങളാണ്. നാലാം സ്ഥലത്ത് കണ്ടുമുട്ടുന്ന പരിശുദ്ധ അമ്മ, അഞ്ചാം സ്ഥലത്ത് കണ്ടുമുട്ടുന്ന വേറോനിക്ക, ആറാം സ്ഥലത്ത് ആരെ കണ്ടുമുട്ടുന്നു? ശിമയോനെ. അറിയാം. അപ്പോൾ ശിമയോനെ കണ്ടുമുട്ടുന്നു. അപ്പോൾ നമ്മുടെ ജീവിതത്തിന്റെ തകർച്ചയുടെ മേഖലകളിൽ, ഇടർ വീഴുന്ന മേഖലകളിൽ നമുക്ക് കൂട്ടായി നമുക്ക് അമ്മമാരുണ്ട്, അപ്പന്മാരുണ്ട്, മാതാപിതാക്കളുണ്ട്. അപ്പോൾ സ്നേഹത്തിന്റെ ഒരു സ്പർശനം എപ്പോഴും നമ്മോട് കൂടെയുണ്ട്. നമ്മൾ അങ്ങനെ ആയിരിക്കണം എന്നാണ് പറയുക. എത്രമാത്രം ആളുകൾ പീഡിപ്പിച്ചാലും തള്ളിപ്പറഞ്ഞാലും നമ്മളെ ഒറ്റിക്കൊടുത്താൽ പോലും ചങ്കോട് ചേർന്ന് നിൽക്കുന്ന ഒരു സുഹൃത്തായിട്ട്, പീഡകളിൽ നമ്മളെ സഹായിക്കുന്ന ഒരു സുഹൃത്തായിട്ട്, നമ്മളെ താങ്ങുന്ന ഒരു സുഹൃത്തായിട്ട് വേറോനിക്കായെ പോലെ മാറണമെന്നും ഇന്നത്തെ കുരിശ് നമ്മളെ പഠിപ്പിക്കുകയാണ്.
നമ്മൾ കടന്നു പോകുന്ന വഴിയിൽ, ഇടറുന്ന പാതകളിൽ നമ്മൾ വീണു പോകുമ്പോൾ തോളോട് തോൾ ചേർന്ന് നിൽക്കുവാനുള്ള ശിമയോനെ പോലെയുള്ള മനോഭാവമുള്ള ഒരു നല്ല അയൽക്കാരനായി മാറണമെന്നും ഇന്നത്തെ കുരിശ് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. എട്ടാം സ്ഥലത്തേക്ക് ചെന്ന് കഴിയുമ്പോൾ നമ്മൾ കാണുന്നത് വിലപിക്കുന്ന അമ്മമാരെയാണ്, പരിതപിക്കുന്ന ജനക്കൂട്ടം. അപ്പോൾ ദുഃഖത്തിൽ അവരോടൊപ്പം ദുഃഖത്തിൽ പങ്കുചേരുവാനും സന്തോഷിക്കുമ്പോൾ സന്തോഷത്തിൽ പങ്കുചേരുവാനും സാധാരണമായി നോക്കുമ്പോൾ ഈ ഗ്രാമീണ മേഖലകളിലൊക്കെ നമ്മളത് വളരെ നല്ല രീതിയിൽ ചെയ്യും. പക്ഷേ ഈ ഒരു നാഗരികതയുടെ അങ്ങോട്ട് കടന്നു ചെല്ലുമ്പോൾ പലപ്പോഴും സന്തോഷങ്ങളിൽ പങ്കുചേരും, ദുഃഖങ്ങളിൽ ഒറ്റപ്പെട്ടു പോകുന്ന ഒരവസ്ഥയാണ് പലപ്പോഴും സംഭവിക്കുക. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇപ്രകാരം ചിന്തിക്കുക. ഒരു പാട്ടുണ്ട് ഇപ്രകാരം: കരയുമ്പോൾ അല്ല ചിരിക്കുമ്പോൾ കൂടെ ചിരിക്കാൻ 1000 പേർ വരും, കരയുമ്പോൾ കൂടെ കരയാൻ, കരയുമ്പോൾ കൂടെ കരയാൻ നിൻമിഴി മാത്രം വരും. അപ്പോൾ കരയാൻ നമ്മുടെ കൂടെ പലപ്പോഴും നമ്മുടെ കണ്ണുനീര് മാത്രമേ ഉള്ളൂ. പ്രിയപ്പെട്ടവരെ, ഈ കുരിശ് നമ്മെ ഓർപ്പിക്കുന്ന ഇപ്രകാരമാണ്. നമ്മുടെ ചുറ്റുപാട്, നമ്മുടെ അയൽപ്പക്കങ്ങളിൽ ആളുകൾ സങ്കടപ്പെടുന്നുണ്ടെങ്കിൽ അവരുടെ സങ്കടത്തോടൊപ്പം പങ്കുചേരുക, ദുഃഖിക്കുന്നുണ്ടെങ്കിൽ അവരുടെ ദുഃഖത്തോടൊപ്പം പങ്കുചേരുക. 11, 12, 10, 11, 12 സ്ഥലങ്ങൾ ക്രിസ്തുവിൻ്റെ വസ്ത്രമുരിയുന്നു, കർത്താവിനെ കുരിശിൽ തറയ്ക്കുന്നു, കർത്താവ് മരിക്കുന്നു. ജീവിതത്തിൽ നമ്മൾ ബലമുണ്ടെന്ന് വിചാരിക്കുന്ന ചില സന്ദർഭങ്ങൾ, ചില ആളുകൾ നമ്മളെ കൈവിട്ട് കഴിയുമ്പോൾ പലപ്പോഴും നമ്മളും ഇങ്ങനത്തെ ഒരു സന്നിഗ്ധാവസ്ഥയിലൂടെ കടന്നു പോകും. നമ്മുടെ അഭിമാനത്തിന് ക്ഷതമേൽക്കുമ്പോൾ, നമ്മൾ ബലഹീനരായി കഴിയുമ്പോൾ, നിസ്സഹായരായി ജീവിതത്തിൽ പരാജയപ്പെട്ടു പോകുമ്പോൾ കർത്താവ് പറയുന്നുണ്ട്, ഒരു പക്ഷേ മകനെ മകളെ, അത് നിന്റെ ജീവിതത്തിൻ്റെ ദൗത്യമായിരിക്കാം. ആ സഹനം കുരിശോട് ചേർത്ത് വെച്ച് ധ്യാനിക്കണമെന്ന് പറയും. അവസാനത്തെ 2 സ്ഥലങ്ങൾ, മാതാവിൻ്റെ മടിയിൽ കിടക്കുന്ന ഈശോ, ആരാൻ്റെ കുഴിയിൽ കിടക്കുന്ന ഈശോ. അപ്പം ആരുടെയോ കല്ലറയിലാണ് കർത്താവ് കിടക്കുക. പ്രിയപ്പെട്ടവരെ, മാതാവിൻ്റെ മടിയിൽ നിസ്സഹായനായി ചേതനയേറ്റ ശരീരത്തോടെ കർത്താവ് കിടക്കുമ്പോൾ അത് നമ്മുടെ വാർദ്ധക്യജനകമായ ഒരു സാഹചര്യത്തെ സൂചിപ്പിക്കുക. ആരാൻ്റെ കല്ലറയിൽ കിടക്കുമ്പോൾ അത് നമ്മുടെ മരണഭീതിയെ സൂചിപ്പിക്കുക. പലപ്പോഴും വാർദ്ധക്യത്തെയും മരണത്തെയും ഒക്കെ വളരെ ഭീതിയോടെ നോക്കിക്കാണുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുക. പ്രിയപ്പെട്ടവരെ, കർത്താവിനൊപ്പം ഈ നൈമിഷികമായ ജീവിതത്തിന് ശേഷം വലിയ ഒരു നിത്യജീവന്റെ ലോകമുണ്ട് എന്ന് വിശ്വസിച്ചുകൊണ്ട് മരണത്തെ സന്തോഷത്തോടെ പുൽകുവാൻ കർത്താവ് നമ്മെ ക്ഷണിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ഈ ദിവസത്തിൽ ക്രൂശിതനോട് ചേർന്ന് നിന്നുകൊണ്ട് നമ്മൾ ചിന്തിക്കുന്നത് ഈ 14 രഹസ്യങ്ങളെ, 14 സ്ഥലങ്ങളെക്കുറിച്ചാണ്. അതോടൊപ്പം തന്നെ ഈ ക്രൂശിതൻ്റെ ഈ പീഡാനുഭവത്തെ നമ്മുടെ ശരീരത്തോട് ചേർത്ത് നിർത്തുമ്പോൾ മാത്രമേ ക്രൂശിതൻ്റെ യഥാർത്ഥ സാക്ഷ്യമായി നമുക്ക് മാറുകയുള്ളൂ. ക്രൂശിതനായ യേശുവിനെ മനസ്സിൽ നിറച്ചെങ്കിൽ മാത്രമേ ക്രൂശിതൻ്റെ യഥാർത്ഥ സാക്ഷി, ക്രൈസ്തവൻ, ക്രിസ്ത്യാനി എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റുകയുള്ളൂ. പഴയ നിയമം നമുക്ക് കാണാം, കായേന് അസൂയ കൊണ്ട്, സഹോദരനോടുള്ള അസൂയ കൊണ്ട് അവൻ്റെ മനസ്സ് നിറച്ചപ്പോൾ അവൻ കൊലപാതകിയായി തീരുക ചെയ്തത്. അതേസമയം സോളമന് വിജ്ഞാനവും ജ്ഞാനവും കൊണ്ട് അവൻ്റെ മനസ്സ് നിറച്ചപ്പോൾ ലോകം മുഴുവൻ അറിയപ്പെടുന്ന വിവേകിയും ജ്ഞാനിയുമായി മാറി. പരിശുദ്ധ അമ്മ എളിമയും വിശുദ്ധിയും കൊണ്ട് നിറഞ്ഞപ്പോൾ പരിശുദ്ധ അമ്മയായി മാറി.
10 കുഷ്ഠരോഗികളിൽ 9 കുഷ്ഠരോഗികൾ ആചാരത്തിൻ്റെയും പാരമ്പര്യത്തിൻ്റെയും പേരിൽ പിന്തിരിഞ്ഞ് നടന്നപ്പോൾ ദൈവത്തിന് മുൻപിൽ നന്ദിയില്ലാത്തവരായി മാറി. പക്ഷേ തിരിച്ച് നന്ദി പറയാൻ തിരിച്ചു വന്ന ആ വിജാതിയൻ ദൈവത്തിന് മുൻപിൽ നന്ദിയുള്ളവനായി മാറി. ഈ ദുഃഖവെള്ളിയാഴ്ച പ്രിയപ്പെട്ടവരെ, ക്രൂശിതനെയും അവൻ്റെ പീഡകളെയും നമ്മുടെ മനസ്സിൽ നമ്മൾ നിറയ്ക്കുമ്പോൾ തീർച്ചയായും നാമും ഓരോരുത്തരും ക്രൈസ്തവനായി മാറും, യഥാർത്ഥ ക്രിസ്ത്യാനിയായി മാറും. ഈ ലോകം മുഴുവൻ നേടിയാലും തൻ്റെ ആത്മാവ് നഷ്ടപ്പെടുത്തിയാൽ എന്ത് പ്രയോജനം എന്നുള്ള വചനഭാഗം നമുക്ക് ധ്യാനിക്കാം. കാരണം ഈ ലോകം മുഴുവൻ നേടി പണവും സമ്പത്തും സ്വാധീനവും സ്ഥാനമാനങ്ങളും നേടിയിട്ടും ക്രൂശിതനെ നമുക്ക് നേടാൻ സാധിച്ചില്ലെങ്കിൽ പ്രിയപ്പെട്ടവരെ, എല്ലാം വ്യർത്ഥമാണ്. ഞാൻ ഇപ്രകാരം ഓർക്കുകയാണ്, ഞങ്ങൾ പോട്ട ധ്യാന കേന്ദ്രത്തിൽ സഹായിക്കാൻ വേണ്ടി ചെന്നപ്പോൾ ഒരു അമ്മച്ചിയെ പരിചയപ്പെട്ടു. അമ്മച്ചിയുടെ പേര് തങ്കമ്മ. ഓക്കെ, സാധാരണ പറയുമ്പോൾ ഒറിജിനൽ പേര് നമ്മൾ പറയുകയില്ല, തങ്കമ്മ എന്ന് പറയുന്നു. അപ്പോൾ അമ്മച്ചിയാണ് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഭക്ഷണങ്ങളൊക്കെ കൊണ്ടുവന്ന് തരും. അപ്പം അമ്മച്ചി ഒരു ദിവസം ഇങ്ങനെ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് അമ്മച്ചി പറഞ്ഞു, അമ്മച്ചിയുടെ ജീവിതകഥ പറഞ്ഞപ്പോൾ അമ്മ പറയുകയാണ്, അച്ഛാ, എൻ്റെ അപ്പൻ്റെ പേര് ആൻ്റപ്പൻ. അപ്പം ഞാൻ കയറി വരുന്ന വഴിക്ക് ആലോചിക്കുകയായിരുന്നു, അടിവാരത്ത് വളരെ കുറവ് പേരുള്ളത് ആൻ്റപ്പന്മാരാണ്, അധികം ആൻ്റപ്പന്മാരില്ലെന്ന് തോന്നുന്നു. വേറെ പേരുകളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒത്തിരി പേരുടെ പേരുകളുണ്ട്, അതുകൊണ്ട് വളരെ കുറവുള്ള ഒരു പേരാണ് ആൻ്റപ്പൻ എന്നുള്ളത്. അപ്പം അപ്രകാരം ആൻ്റപ്പൻ ചേട്ടനാണ്, അപ്രകാരം ആൻ്റപ്പൻ ചേട്ടൻ. അപ്പം 19-ാം വയസ്സിൽ വളരെ ചെറുപ്പത്തിലെ തങ്കമ്മ ചേച്ചി ആൻ്റപ്പൻ ചേട്ടനെ കെട്ടിയതാണ്. വളരെ പ്രതീക്ഷയോടെ ജീവിതത്തിലേക്ക് കടന്നു ചെന്ന തങ്കമ്മ ചേട്ടത്തിക്ക് പക്ഷേ മനസ്സിലായി ഇദ്ദേഹം ഒരു കട്ടണ തടിപ്പണിക്കാരനാണ്. ആജാനുബാഹുവായ ആൻ്റപ്പൻ ചേട്ടന് വൈകുന്നേരം കല്യാണം കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞപ്പോഴേക്കും ആൻ്റപ്പൻ ചേട്ടനെ കൂട്ടുകാർ വീട്ടിൽ ഉമ്മറത്ത് കൊണ്ടുപോയി ഇട്ടിട്ട് പോയേക്കുകയാണ്. കാരണം നല്ലൊരു മദ്യപിച്ച് വളരെ ലിക്ക് കിട്ടാണ് നിൽക്കുക. അപ്പോൾ കയറി വന്നു സ്നേഹനിധിയായ ഭാര്യയായ തങ്കമ്മ ചേട്ടത്തിക്ക് ആൻ്റപ്പൻ ചേട്ടനെ എടുത്ത് വീട്ടിലേക്ക് കയറ്റി ഭക്ഷണം കൊടുത്തു. ആൻ്റപ്പൻ ചേട്ടൻ ഒന്ന് ഉഷാറായി കഴിഞ്ഞപ്പോഴും ആദ്യത്തെ അടി പൊട്ടി. ആൻ്റപ്പൻ ചേച്ചി എന്നാ തങ്കമ്മ ചേച്ചിക്ക് എന്താണെന്ന് ചോദിക്കുന്നതിന് മുമ്പേ അടുത്ത അടി പൊട്ടി. ജീവിതത്തിൻ്റെ മുക്കാൽ ഭാഗത്തോളം ഇങ്ങനെ അടി കിട്ടി അടി കിട്ടി വളരെ ക്ഷീണിച്ച ഒരു ചേട്ടത്തിയാണ് തങ്കമ്മ ചേട്ടത്തി. അങ്ങനെ ഗർഭാവസ്ഥയിലായിരുന്നപ്പോൾ പോലും ഇപ്രകാരം ഒത്തിരി മർദ്ദനങ്ങൾ ഏറ്റുകൊണ്ടാവാം ആ അമ്മച്ചിക്കുണ്ടായ കൊച്ച് ഒരു മാനസികമായി ശാരീരികമായി വൈകല്യമുള്ളൊരു കൊച്ചാണ്. പക്ഷേ അമ്മച്ചിക്ക് അതിനെക്കുറിച്ചൊന്നും സങ്കടമില്ല. ആ അമ്മച്ചി പറയുന്നത് ഇപ്രകാരമാണ്, എൻ്റെ കെട്ടിയോന് അത് ഏതോ പിശാചിൻ്റെ ആത്മാവ് ഇടയ്ക്ക് കയറുന്നതാണ്, പക്ഷേ എനിക്ക് സന്തോഷമേ ഉള്ളൂ എന്ന് പറഞ്ഞു. അമ്മച്ചി ഇടയ്ക്ക് കിണറ്റിൽ വരെ തള്ളിയിട്ടു. കിണറ്റിൽ തള്ളിയിട്ടപ്പോൾ അമ്മച്ചി നാട്ടുകാർ വന്നപ്പോൾ പറഞ്ഞത് കാൽ വഴുതി വീണതാണെന്നാണ് പറയുക. പക്ഷേ കെട്ടിയോൻ്റെ സ്വഭാവം അറിയാവുന്നതുകൊണ്ടും തങ്കമ്മ ചേച്ചിയുടെ വിശുദ്ധി അറിയാവുന്നതുകൊണ്ടും ആളുകൾ വീണ്ടും ഒന്നും ചോദിച്ചില്ല. പക്ഷേ അവസാനമായപ്പോഴേക്കും നായിക്കപ്പറമ്പിലച്ഛൻ്റെ ധ്യാന സമയത്ത് ഇപ്രകാരം അച്ഛനൊരു വെളിപാടുണ്ടായി. അച്ഛൻ പറഞ്ഞു, നമ്മുടെ ധ്യാനം കൂടുന്ന തങ്കമ്മ ചേച്ചിക്ക് കൂടുതൽ സഹിക്കാനുള്ള ഒരു വരം കർത്താവ് നൽകുന്നു പറഞ്ഞു. അപ്പോൾ അന്നമ്മ ചേച്ചിക്ക് കൂടുതൽ ആത്മാവ് ശക്തി ലഭിച്ച പോലെയായി. സോറി, അന്നമ്മയല്ല, തങ്കമ്മയല്ലേ? ഓക്കെ, ആ രണ്ടുപേരും അല്ല, പേടിക്കണ്ട. തങ്കമ്മ ചേച്ചി അപ്രകാരം പറഞ്ഞു. തങ്കമ്മ ചേച്ചി ആ ഒരു ശക്തിയോടെ, ആത്മാവിനെ സ്വീകരിച്ച ശക്തിയോടെ വീട്ടിലേക്ക് ചെന്നു. നമ്മുടെ ചേട്ടന്, ആൻ്റമ്മ ചേട്ടന് പതിവ് പോലെ വന്ന് അന്നമ്മ ചേച്ചി നന്നായിട്ട് ഇടിച്ചു. അന്നമ്മ ചേച്ചി തങ്കമ്മ ചേച്ചി നിന്ന് കൊടുക്കുകയാണ്. അപ്പോൾ നിന്ന് കൊടുക്കുമ്പോൾ ആൻ്റമ്മ ചേട്ടന് സംശയമായി. പണ്ടൊക്കെയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറയുമായിരുന്നു, ഇറങ്ങി ഓടുമായിരുന്നു, പറമ്പിൽ പോയി ഒളിക്കുമായിരുന്നു. പക്ഷേ ഇപ്പം ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ ആൻ്റപ്പൻ ചേട്ടന് ഓർത്തു, എന്തു പറ്റി? 2 ദിവസം കഴിഞ്ഞപ്പോൾ അടിയുടെ ഇടിയുടെ വെയിറ്റ് കുറഞ്ഞു, എണ്ണം കുറഞ്ഞു. രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ കുടി കുറഞ്ഞു. അവസാനം പറഞ്ഞു, എന്ത് പറ്റിയടി നിനക്ക്? അപ്പോൾ പറഞ്ഞു, അത് ഞാൻ ഇവിടെ പോട്ടെ ധ്യാനത്തിന് പോയപ്പോൾ നായിക്കപ്പറമ്പിലച്ഛൻ പറഞ്ഞു എനിക്ക് സഹനത്തിൻ്റെ ശക്തി കിട്ടിയെന്ന്. ഓഹോ, അങ്ങനെ ചെയ്താൽ എന്തെങ്കിലും ശക്തി കിട്ടുമെന്ന് വിചാരിച്ച് ആനമ്പ ചേട്ടനും പോട്ടയിലോട്ട് പോയി. പോട്ടയിലോട്ട് ചെന്ന് 10-15,000 പേരുടെ കൺവെൻഷനിലേക്കാണ് അവർ ചെന്നുക. അവർ ചെന്ന് കയറി കഴിഞ്ഞപ്പോൾ തന്നെ ആണുങ്ങളെ ഒരു സൈഡിലോട്ടും പെണ്ണുങ്ങളെ ഒരു സൈഡിലോട്ടും മാറ്റി. എങ്ങോട്ട് പോയെന്നറിയത്തില്ല. എന്നിരുന്നാലും ആ ഒരു 5 ദിവസം നമ്മുടെ തങ്കമ്മ ചേച്ചി ആനപ്പൻ ചേട്ടനോട് വേണ്ടി പ്രാർത്ഥിച്ചു. അവസാന ദിവസം ഗേറ്റിങ്ങിൽ വന്ന് നിൽക്കുകയാണ് നമ്മുടെ തങ്കമ്മ ചേച്ചി, ആനപ്പൻ ചേട്ടൻ എങ്ങനെയാണ് വരുന്നതെന്ന് അറിയാൻ വേണ്ടി. നോക്കുമ്പോൾ അവിടെ ദൂരേന്ന് നമ്മുടെ ആനപ്പൻ ചേട്ടൻ ഓടി വരുന്നുണ്ട്. എൻ്റെ കർത്താവെ, ഇത്രയും ആളുകളുടെ അടിക്കാനാണോ തൊഴിക്കാനാണോ സ്നേഹിക്കാനാണോ വരുന്നത് നമുക്കറിയത്തില്ല. നമ്മുടെ ആനപ്പൻ ചേട്ടൻ ഓടി വന്ന് തങ്കമ്മ ചേച്ചിയുടെ 2 കവിളിലും രണ്ടുമ്മ, ആര് നിൽക്കുന്നു നോക്കിയില്ല, രണ്ടുമ്മ. അത് പറയുമ്പോൾ തന്നെ നമ്മുടെ തങ്കമ്മ ചേച്ചിയുടെ മുഖം നമ്മുടെ ലജ്ജാവതിയുടെ ഭാവത്തിൽ കുണുങ്ങുന്നുണ്ടായിരുന്നു. ആ സമയത്തും 19 വയസ്സുണ്ട്. അപ്പോൾ അന്നമ്മ ചേച്ചി പറയുകയാണ്, ഞാൻ ആ മനുഷ്യൻ്റെ 78-ാമത്തെ വയസ്സിലാണ് ഞാൻ ആ മനുഷ്യനെ ദൈവത്തിന് വേണ്ടി നേടിയെടുത്തത്. സഹനത്തിൻ്റെ ഒരു 10-60 വർഷങ്ങളിലൂടെ കടന്നു പോയപ്പോൾ ആ അന്നമ്മച്ചേട്ടത്തി തങ്കമ്മച്ചേട്ടത്തി നേടിയെടുത്തത് യേശുവിൻ്റെ സഹനത്തോട് ചേർത്ത് വെച്ചുകൊണ്ടാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം നമ്മൾ ക്രൈസ്തവ സമൂഹത്തിൻ്റെ ഓരോ കൂദാശകളിലും വിശുദ്ധ കുരിശിന് വലിയ പ്രാധാന്യമുണ്ട്. ഞാൻ അമ്മമാരോടൊന്ന് ചോദിക്കുകയാണ്, അമ്മമാരെ, നിങ്ങൾ കല്യാണത്തിന് വേണ്ടി നിങ്ങൾ മണവാട്ടിയായിട്ട് ഒരുങ്ങി നിന്ന് കഴിഞ്ഞപ്പോൾ തൊട്ടടുത്ത് കെട്ടിയോൻ നിൽപ്പുണ്ട്, കെട്ടിയോൻ അപ്പോൾ കെട്ടിയോനല്ല, അപ്പം വരൻ നിൽപ്പുണ്ട്. അപ്പോൾ കെട്ടിൻ്റെ സമയമായപ്പോഴേക്കും നിങ്ങൾ ആരാണ് കെട്ടിയതെന്ന് നിങ്ങൾ കണ്ടോ? നിങ്ങൾ കണ്ടോ? കെട്ടിയവർ മാത്രം പറയൂ കേട്ടോ, കണ്ടോ? നിങ്ങളാകെ ഇങ്ങനെ കുനിഞ്ഞു നിന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ, കണ്ണുയർത്തി നോക്കിക്കഴിഞ്ഞപ്പോൾ ആരോ പുറകിൽ കെട്ടുന്നുണ്ട്. കാണുന്നത് കുരിശ് മാത്രമാണ്, കർത്താവിനെയും കുരിശിനെ മാത്രമാണ്. കർത്താവെ ആരോ കെട്ടുന്നുണ്ട്, കുരിശ് മാത്രമേ കാണുന്നുള്ളൂ. പക്ഷേ നമ്മൾ പുറകിൽ കെട്ടുന്നത് നമ്മൾ നിശ്ചയിച്ചുറപ്പിച്ച ആൾ തന്നെയാണ് എന്നൊരു വിശ്വാസത്തിൽ നമ്മൾ, അല്ലെങ്കിൽ വേറെ ആർക്കും വേണമെങ്കിലും വന്ന് കെട്ടാറ്, നമ്മളിത് അറിയുന്നില്ല. ഒന്നാമത് പേടിച്ച് നിൽക്കുന്ന സമയമാണ്. ചേട്ടന്മാരോട് ചോദിക്കുകയാണ്, നിങ്ങൾ കെട്ടിയപ്പോൾ ഫ്രണ്ടിൽ നിൽക്കുന്നത് ഭാര്യയുടെ മുഖം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ആകെ കണ്ടിട്ടുള്ളത് കുറച്ച് മുല്ലപ്പൂവും കുറച്ച് നെറ്റൊക്കെ ആയിരിക്കും. അത് പെങ്ങളോ അമ്മായിയോ വന്ന് എടുത്ത് പൊക്കി കളയുന്നു. എത്ര തടിപ്പണി ചെയ്ത് എത്ര ഉഗ്രശാലിയായെന്ന് പറഞ്ഞാലും ആ സമയത്തൊരു വിറയലുണ്ട്, ആലില പോലെ വിറയ്ക്കുന്നു. ആ ഒരു ചെറിയ 9 നൂലുകൾ കൂട്ടിക്കെട്ടാൻ വേണ്ടി പ്രാണരക്ഷാർത്ഥം അവർ കടന്നൊരു വെപ്രാളം പെടുന്നുണ്ട്. അപ്പോൾ അവർ കുരിശിലേക്ക് നോക്കി പ്രാർത്ഥിക്കും, കർത്താവ് എങ്ങനെയെങ്കിലും ഈ കെട്ടെന്ന് സെറ്റാക്കണേ എന്ന്. പ്രിയപ്പെട്ട അവർ കാണുന്നതും അപ്പം നമ്മുടെ കെട്ടിയോൻ കാണുന്നതും കെട്ടിയോള് കാണുന്നതും കുരിശിൽ കിടക്കുന്ന യേശുവിനെയാണ്. ജീവിതം ആരംഭിക്കുന്നത് കുരിശിൽ നോക്കിയാണ്, ജീവിതം അവസാനിക്കുന്നതും കുരിശിലേക്കാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ കുരിശിൻ്റെ ചിന്ത നമ്മൾ ഇവിടെ അവസാനിപ്പിക്കുമ്പോൾ ഇത്രയും ഓർക്കുക, സ്നേഹിതന് വേണ്ടി ജീവൻ ബലിയർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല എന്നാ പറയുക. അപ്പോൾ ആ സ്നേഹത്തിൻ്റെ മൂർത്തിഭാവം കർത്താവ് കുരിശിൽ കാണിച്ചു തന്നു. ഈ മലയാളം സിനിമയിൽ ഈ അടുത്തിടങ്ങി ഇറങ്ങിയ ഏറ്റവും ഹിറ്റായ പടമാണ്, ഞാൻ ഒട്ടുമിക്ക ആളുകളെ കണ്ട്, മഞ്ഞുമ്മൽ ബോയ്സ്. ഓക്കെ, ദുഃഖവെള്ളിയാഴ്ച സിനിമയെക്കുറിച്ച് പറയാമെന്നോ? പണ്ടൊക്കെ ഉണ്ട്, പണ്ടത്തെ ഒരു ധാരണയുണ്ട്, ചിരിക്കരുത്, മുറ്റമടിക്കരുത്, ഉറക്കെ സംസാരിക്കരുത്, പൂർണ്ണ ഉപവാസം, അതൊക്കെയായിരുന്നു പണ്ടത്തെ ദുഃഖവെള്ളി. പക്ഷേ ഇന്ന് കാലം മാറിയപ്പോൾ എല്ലാം ആചാരങ്ങളെല്ലാം മാറിയില്ലെങ്കിലും നമ്മൾ ആ ദുഃഖത്തിന് സഹനത്തോട് ചേർന്ന് പോകും. അപ്പം ഇന്നൊരു ചെറിയ സിനിമയിലെ കാര്യങ്ങൾ പറയുന്നതിന് കുഴപ്പമില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം എന്തുകൊണ്ടായിരിക്കാം ഒരു വളരെ ലോ ബജറ്റ് ചിത്രം ഇത്രയധികം ലോകം മുഴുവൻ സ്വാധീനിച്ച ഒരു വലിയ സിനിമയായി മാറാനുള്ള കാരണം, അതിൻ്റെ കാരണം നമുക്കറിയാം. ഒരൊറ്റ തമിഴ് ഒരു ഡയലോഗുണ്ട് അതിനകത്ത്. എന്താണ് ഡയലോഗ്? മനിതർ ഉണർന്നുകൊള്ളേ, ഇത് മനിതക്കാതലല്ലേ, അതയും താണ്ടി പുനിതമാണ്. ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് നിങ്ങൾക്കറിയാവോ? ഇതിൻ്റെ അർത്ഥം എന്താണെന്നറിയാവോ? ഇതിൻ്റെ ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത് വലിയ നടനായ കമലഹാസൻ പറഞ്ഞു വയ്ക്കുന്നതുണ്ട്, അതിൻ്റെ ഡയലോഗിൻ്റെ അർത്ഥം പറഞ്ഞു വയ്ക്കുന്നുണ്ട്. മനിതർ ഉണർന്നുകൊള്ളേ, പ്രിയപ്പെട്ട മനുഷ്യരെ നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുവിൻ, ഇത് മനിതക്കാതലല്ലേ, ഇത് മനുഷ്യൻ സ്നേഹിക്കുന്ന മാനുഷിക സ്നേഹമല്ല, അതിനെയും താണ്ടി പുനിതമാണ്, അതിനും അപ്പുറത്തുള്ള പരിശുദ്ധമായ ശുദ്ധമായ ഒരു പ്രണയമാണ്. പ്രിയപ്പെട്ടവരെ, ഈ ഡയലോഗ് അറിയാമെങ്കിൽ ഈശോ കുരിശിൽ കിടക്കുമ്പോൾ ശതാധിപൻ ഉറപ്പായിട്ടത് പറഞ്ഞാനേ, മനിതർ ഉണർന്നുകൊള്ളേ, ഇത് മനിതക്കാതലല്ലേ, അതയും താണ്ടി പുനിതമാണ്. ഈ കുരിശിൽ കിടക്കുന്നവൻ കാണിച്ചെന്ന സ്നേഹം മാനുഷികമായ സ്വാഭാവികമായ സ്നേഹമല്ല, നേരെ നേരെ മറിച്ച് അതിലും അപ്പുറത്ത് ദൈവികമായ ഒരു സ്നേഹമാണ്. പ്രിയപ്പെട്ടവരെ, നാം എല്ലാം വിളിക്കപ്പെട്ടിരിക്കുന്നത് ഇപ്രകാരം സ്നേഹിക്കാനും സഹിക്കാനുമാണ്. നമ്മുടെ ജീവിതത്തിലൊക്കെ ഒത്തിരി പ്രയാസങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഈ കുരിശിൻ്റെ വഴി കയറി വന്നപ്പോൾ ഞാൻ പലരെയും ചിന്തിക്കുകയായിരുന്നു. ഒരു ചേട്ടൻ ബൈക്കിൽ കൂടെ കയറി വരുന്നു. ആ ചേട്ടൻ എന്നിട്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നത് കണ്ടപ്പോൾ ബൈക്ക് ന്യൂട്രാക്കി അതിനോട് സഹകരിച്ച് കയറിപ്പോന്നു. സന്തോഷ് ചേട്ടനാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ കയറി ഇറങ്ങുകയും ചെയ്ത് സന്തോഷ് ചേട്ടനാണെന്ന് തോന്നുന്നു. ബസ് കൊണ്ടുവന്നിടുന്നു, ഇറങ്ങിപ്പോകുന്നു, അടുത്ത സ്കൂട്ടറെ കയറി ബസ് വീണ്ടും കയറ്റിയിടുന്നു. നമ്മളാണെങ്കിൽ വേർത്ത് കുളിച്ച് കുരിശിൻ്റെ വഴിയെ നമ്മളും പങ്കുചേരുന്നു. അങ്ങനെ ചെറിയ രീതിയിലെങ്കിലും ഇതിൻ്റെ എല്ലാം അർത്ഥം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഉള്ളിൽ നമ്മുടെ കൃപയുടെ അനുഗ്രഹത്തിൻ്റെ നീരുറവ് വറ്റിപ്പോയിട്ടില്ല. അത് നമ്മളിങ്ങനെ ഉജ്ജ്വലിപ്പിച്ചുകൊണ്ട് ഊതിക്കൊണ്ടിരിക്കണം. അങ്ങനെ കർത്താവിൻ്റെ ആത്മാവിനെ സ്വീകരിച്ചുകൊണ്ട് ഒരു നല്ല ക്രിസ്തീയ സന്യാസിയായി ക്രിസ്തു ശിഷ്യനായി മാറുവാൻ, ക്രിസ്തുവിൻ്റെ അനുയായിയായി മാറുവാൻ വേണ്ട കൃപാവരത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ടവരെ, അന്ത്യവിധിയുടെ സമയത്ത് ക്രൂശിതനെ സ്വാധീനിക്കാൻ ഏറ്റവും ശക്തമായ കാര്യം അത് മിനുസമാർന്ന വളരെ പളവെളുത്ത മിനുസമുള്ള മനോഹരമായ കൈകളോ കാലുകളോ ബാഹ്യമായ സൗന്ദര്യങ്ങളോ അല്ല. കറുത്ത് കരിവാളിച്ച് സഹോദരന് വേണ്ടി, ജീവിത പങ്കാളിക്ക് വേണ്ടി, മക്കൾക്ക് വേണ്ടി, സുഹൃത്തുക്കൾക്ക് വേണ്ടി, സമൂഹത്തിന് വേണ്ടി നമ്മൾ അഹോരാത്രം പ്രയത്നിക്കുകയും ജോലി ചെയ്യുകയും അവർക്ക് വേണ്ടി ജീവിക്കുകയും ചെയ്ത് കറുത്ത് കരിവാളിച്ച് തഴമ്പ് പിടിച്ച വൃത്തിയില്ലാത്തെന്ന് പറയുമ്പോൾ അങ്ങനെയല്ല, മറിച്ച് നമ്മൾ പീഡനങ്ങളിലൂടെയും സഹനങ്ങളിലൂടെയും കടന്നുപോയി ആകാര ഭംഗിയില്ലാത്ത വലിയ മനോഹരമൊന്നുമില്ലാത്ത കൈയാണ്, തഴമ്പിച്ച കരങ്ങളാണ് ക്രൂശിതനെ സ്വാധീനിക്കാൻ ഏറ്റവും വലുത്. പ്രിയപ്പെട്ടവരെ, ആ ഒരു മനോഭാവത്തിലേക്ക് നമുക്ക് കടന്നു ചെല്ലാം. സർവേശ്വരൻ നമ്മെ അനുഗ്രഹിക്കട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും.
സ്നേഹമുള്ളവരെ.